ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മീൻമുട്ട ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് പനിങ്ങൽ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മത്തിയുടെ പനിങ്ങലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി ഞാനിതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. മുട്ടയും കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇപ്പോൾ മത്തിയൊക്കെ മേടിക്കുമ്പോൾ നിറച്ചും പനിങ്ങലുണ്ടല്ലോ, അപ്പോൾ അത് കിട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാമേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിനി ഇത് വാഴയിലയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ചീനച്ചട്ടിക്കകത്ത് ഡയറക്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിലും ടേസ്റ്റ് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുമ്പോഴാണ് നല്ല നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഒരു വാഴയില വാട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഈ മിക്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ അടയൊക്കെ പരത്തി കൊടുക്കുമല്ലോ, അതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. വാഴയില ഞാനൊന്ന് ആദ്യം വാട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിനകത്തോട്ട് അടയൊക്കെ നമ്മൾ പരത്തി കൊടുക്കുന്ന പോലെ ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇനി അടുത്ത സൈഡ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലതായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ അടയുണ്ടല്ലോ, അത് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇതാ ഒരു സൈഡെല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അടുത്ത സൈഡും ഇതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ മീൻമുട്ട അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ മുട്ടയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കഴിച്ച് കാണിക്കാം. ഇത് കണ്ടോ, അകവും പുറവും എല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.